കവിത ഒരു ജന്മമെങ്കിലും രചന രൂപേഷ് പണിക്കർ ആലാപനം വി പി ലീന ടീച്ചർ ഒരു ജന്മമെങ്കിലും ഇനി എൻ്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും ഇനി എൻ്റെ കരളിലെ പ്രണയമാവാനും ഇനി എൻ്റെ ജീവനിൽ ശ്വാസമാകാനും പുനർജനിക്കും ഒരു ജന്മമെങ്കിലും ഇനി എൻ്റെ ഹൃദയത്തിൽ കൂടു ഇനി എൻ്റെ കരളിലെ പ്രണയമാവാനും ഇനി എൻ്റെ ജീവനിൽ ശ്വാസമാകാനും പുനർജനിക്കാം നമു കുരു ജന്മമെങ്കിലും ഗതി മാറിയൊഴുകുന്ന നിള പോലെ നമ്മൾ ഈ ജന്മം വഴി പിരിഞ്ഞൊഴുകിയകലുമ്പോൾ പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോവുമായി കണ്ണീർക്കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു ഗതി മാറിയൊഴുകുന്ന നിള പോലെ നമ്മൾ ഈ ജന്മം വഴി പിരിഞ്ഞു ിൽ പ്രണയവും നോവുമായി കണ്ണീർ കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു ഒന്നിച്ചിരുന്നു നാം ചൊല്ലിയ കവിതകൾ വേവുന്ന മനമോടെ ഒരു മാത്ര ചൊല്ലുമ്പോൾ താളം പിഴയ്ക്കുന്നു ശ്രുതിയും പിരിയുന്നു ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു ഒന്നിച്ചിരുന്നു നാം ചൊല്ലിയ കവിതകൾ വേവുന്ന മനമോടെ ഒരു മാത്ര ചൊല്ലുമ്പോൾ താളം പിഴയ്ക്കുന്നു ശ്രുതിയും പിരിയുന്നു ഇടറുന്ന ചങ്കിലായി ചോരപ്പൊടിയുന്നു ഇനി എന്നിൽ പൂക്കും വസന്തമില്ല പീതൊഴിയുന്നൊരു വർഷവുമില്ല മഞ്ഞും നിലാവും പ്രണയാക്ഷരങ്ങളും ഇനിയെന്നിലില്ലെന്ന് ദുഃഖ ഇനി എന്നിൽ പൂക്കും വസന്തമില്ല പെയ്തൊഴിയുന്നൊരു വർഷവുമില്ല മഞ്ഞും പ്രണയാക്ഷരങ്ങളും ഇനി എന്നിലില്ലെന്ന് ദുഃഖസത്യം ഒരു ജന്മമെങ്കിലും കരളിലെ കുളിരായി ാവിൻ്റെ ഇണകളായി നമ്മൾ ഒരു ജന്മമെങ്കിലും കുളിരായി നിഴലില്ല രാവിൻ്റെ ഇണകളായി നമ്മൾ ഇഴയകലാതെ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ മണി വീണ കവിത ചൊല്ലാൻ പുനർജനിക്കാം നമുക്ക് ജന്മമെങ്കിലും മണി വീണ വീണമീട്ടിയൊരു കവിത ചൊല്ലാൻ പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും ഒരു ജന്മ